എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Binu Shankar, Natural Healing Centre, Koyilandy, Kozhikode. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നത് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വളരെയധികം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ് വൃക്ക രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ. നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ ഒരുപാട് പഴയ ഇതിലേക്ക് പോകേണ്ടതില്ല, ജസ്റ്റ് ഒരു 10-15 വർഷം മുന്നേക്ക് പോയാൽ നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥിതി എന്താണെന്ന് വെച്ചാൽ, വളരെ അപൂർവമായിട്ട് മാത്രമേ നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിൽ ഒരു കിഡ്നി രോഗിയെ നമുക്ക് കാണുന്നുള്ളൂ, വളരെ അപൂർവമായിട്ട്. പക്ഷേ ഇന്ന് ആ സ്ഥിതി മാറിയിരിക്കുകയാണ്. കാരണം പല വാർഡ് അടിസ്ഥാനത്തിൽ പോലും തന്നെ കിഡ്നി രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. കാരണം നമ്മൾ പറയുന്നു, എല്ലാ രോഗങ്ങളും ഉണ്ടാവാൻ കാരണം ജീവിതശൈലിയാണെന്ന് പൊതുവെ പറയാറുണ്ട്. 90% രോഗത്തിനും കാരണം ജീവിതശൈലിയാണ്. ആക്ച്വലി കിഡ്നി അസുഖത്തിനും കാരണം അത് തന്നെയാണ്. പക്ഷെ എങ്ങനെ? കാരണം നമ്മുടെ ശരീരത്തിൽ എത്തുന്ന അമിതമായ കെമിക്കലുകളുടെ ആധിക്യമാണ് കിഡ്നി സംബന്ധമായ രോഗത്തിന് കാരണമായി തീരുന്നതെന്ന് പറയാം. അമിതമായിട്ടുള്ള ടോക്സിൻ അല്ലെ, അമിതമായിട്ടുള്ള കെമിക്കലുകൾ ശരീരത്തിലെത്തുമ്പോൾ അത് രക്തവ്യവസ്ഥയിലെത്തുന്നു. രക്തവ്യവസ്ഥയിൽ സംഭവിക്കുന്ന ടോക്സീമിയ ആണ്, അല്ലെ വിഷസങ്കലനമാണ് രോഗകാരണങ്ങൾ എന്നാണ് പൊതുവെ പറയാറ്. അങ്ങനെ രക്തത്തിൽ എത്തിയിരിക്കുന്ന ഈ വിഷവസ്തുക്കളെ പുറന്തള്ളാൻ കിഡ്നിയാണ് രക്തത്തെ ശുദ്ധീകരിക്കുന്നത്. ഒരു ദിവസത്തിൽ ഏതാണ്ട് 350 തവണ നമ്മുടെ മുഴുവൻ രക്തത്തെയും കിഡ്നി ശുദ്ധീകരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ കിഡ്നി രക്തം ശുദ്ധീകരിക്കുന്ന സമയത്ത് കെമിക്കലുടെ ആധിക്യം വർദ്ധിക്കുമ്പോൾ കിഡ്നിയുടെ ഫിൽട്ടർ ചെയ്യുന്ന അരിപ്പുകൾക്കൊക്കെ കേടുപാടുകൾ വരും. അങ്ങനെ ഫിൽട്ടർ ചെയ്യുന്ന സമയത്ത് പലതും ഫിൽട്ടർ ചെയ്യപ്പെടാതെ പലതും ഇതിലേക്ക് രക്തത്തിലേക്ക് തന്നെ കടന്നു പോകുന്ന അവസ്ഥയെ നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ രക്തം ടെസ്റ്റ് ചെയ്യുമ്പോൾ രക്തത്തിലെ ക്രിയാറ്റിൻ അധികരിച്ച്, അല്ലെങ്കിൽ ബ്ലഡ് യൂറിയ അധികരിച്ച്, അല്ലെങ്കിൽ പൊട്ടാഷ്യം അധികരിച്ച്, സോഡിയം, ചിലപ്പോൾ പ്രോട്ടീൻ അത് യൂറിലൂടെ അധികം പോകുന്നു. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രയാസങ്ങൾ കാണുമ്പോഴാണ് നമ്മൾ കിഡ്നി സംബന്ധമായ അസുഖം ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നത്. പിന്നെ അപൂർവം നമ്മൾ BP വർദ്ധിച്ചാലും ചെയ്യാറുണ്ട്. BP കൂടുന്നു, പക്ഷെ മരുന്നുകളൊന്നും കുറയുന്നില്ല എന്നുള്ള അവസ്ഥ വരുമ്പോൾ പലപ്പോഴും നമ്മൾ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്. RFT നോക്കിയാൽ ചിലപ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിലും, ചിലപ്പോൾ കിഡ്നി ഫങ്ഷൻ വ്യത്യാസം വന്നാലും BP കൂടിയിരിക്കുന്നതായിട്ട് മനസ്സിലാക്കാം. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പറയുകയാണ്. ഒരു 10-15 വർഷം മുന്നൊക്കെ തന്നെ ഞാൻ ഒരുപാട് കിഡ്നി പേഷ്യൻ്റ് ചികിത്സിച്ചതാണ്. അന്ന് ഡയാലിസിസ് ചെയ്യുന്ന കേസ് വരെ എടുത്ത് ചികിത്സയിൽ പരിചയമുള്ളതുകൊണ്ട് പറയാണ്. അന്നൊക്കെ ഡയാലിസിസ് ചെയ്യുന്ന കേസിൻ്റെ ഒരു പ്രത്യേകത, അവരിൽ പല ആൾക്കാർക്കും എങ്ങനെയാണ് ഡയാലിസിസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ, അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ഒരു ക്ഷീണോ ശ്വാസതടസ്സമൊക്കെ വർദ്ധിക്കുകയാണെങ്കിൽ ഡോക്ടർ നിർദ്ദേശിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു നെഫ്രോളജിസ്റ്റ്, ഒരു കിഡ്നി വിദഗ്ധൻ നിർദ്ദേശിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. അതായത് അദ്ദേഹത്തിന് ക്ഷീണോ കിതപ്പോ അങ്ങനെ അനുഭവപ്പെടുകയാണെങ്കിൽ ഉടനെ ബ്ലഡ് ചെക്ക് ചെയ്ത് നോക്കുക. ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് അതിൽ ഈ പറഞ്ഞ, അതായത് ക്രിയാറ്റിനിൻ, അതുപോലെ blood urea, protein, potassium, sodium പോലെയുള്ള വസ്തുക്കളൊക്കെ, ആൽബുമിൻ പോലെയുള്ള കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ ഉടനെ എന്ത് ചെയ്യണം? ഡയാലിസിസ് ചെയ്യണം. അങ്ങനെയാണ് ഒരു പതിവ്. ഇവരെ പേഷ്യൻസിൻ്റെ ഫീലിംഗ് ശ്രദ്ധിക്കാൻ ഒരു ഇമ്പോർട്ടൻസ് അവിടെ കൊടുത്തിരുന്നു. എന്നാൽ ഇന്ന് അത് മാറിയിരിക്കുകയാണ്. ഇന്നത്തെ അവസ്ഥയിൽ കിഡ്നി രോഗിയാണോ ഒന്നിടവിട്ട ദിവസങ്ങളിൽ എന്ത് ചെയ്യുക? ഈ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. ഇത് ശരിക്കും വലിയൊരു എന്താ പറയുക പ്രയാസത്തിലേക്ക് എത്തിക്കുക ചെയ്യുന്നത്, രോഗിയെ കൂടുതൽ പ്രയാസത്തിലെത്തിക്കുക ചെയ്യുന്നത്. ഞങ്ങൾ പലപ്പോഴും ഇത്തരം കേസുകൾ, ഡയാലിസിസ് എടുക്കുന്ന കേസുകൾ കുറച്ച് കൊണ്ടുവരാറ് കിഡ്നിക്ക് ജോലിഭാരം കുറച്ച് കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ കിഡ്നിക്ക് ജോലി ഉണ്ടാക്കുന്ന തരത്തിലുള്ള പൊട്ടാസ്യം, സോഡിയം പോലുള്ള ആഹാര വസ്തുക്കൾ കുറച്ച്, ഫ്രൂട്ട്സിൻ്റെ അളവ് കുറച്ച്, കിഡ്നിക്ക് ജോലി കുറയ്ക്കുന്ന ഒരു ആഹാര രീതി കൊണ്ടുവന്ന് പതുക്കെ പതുക്കെ പേഷ്യൻ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു? നല്ലൊരു ആരോഗ്യാവസ്ഥയിൽ തിരിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെ കിഡ്നി പേഷ്യൻ്റ് ചെയ്യുന്ന ഡയാലിസോ ആഴ്ചക്ക് ഒന്നൊക്കെ ചെയ്യുന്നവരും രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യുന്നവരും മാസത്തിൽ ചെയ്യുന്നവരൊക്കെ പണ്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നതില്ല. ഇത് എല്ലാവരും എങ്ങനെയാണ് ഒന്നിടവിട്ട ദിവസങ്ങൾ ചെയ്യുന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പുതിയൊരു രീതി വന്നത് ഈ ഡയാലിസിസ് സൗകര്യം വർദ്ധിച്ചിട്ടാണെന്ന് പറയാൻ പറ്റൂല. കാരണം ഡോക്ടർമാർക്കും എല്ലാവർക്കും സൗകര്യമാണ്. കാരണം പെട്ടെന്ന് എഴുതി കൊടുക്കുക, സ്ഥിരമായി പേഷ്യൻ്റ് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് പരിശോധനയോ ഒരു മാസത്തിലോ ഒരു എല്ലാ മാസവും കൃത്യമായിട്ട് പരിശോധന പോലും നടക്കുന്നില്ല. കാരണം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വ്യതിയാനങ്ങൾ, രക്തത്തിലെ വ്യതിയാനങ്ങളൊന്നും നോക്കുന്നുമില്ല. അപ്പം അതൊരു വലിയൊരു വിഷയമാണ് ശരിക്കും. അതുകൊണ്ട് ഒരു കിഡ്നിയുടെ അസുഖത്തിൻ്റെ ചെറിയ പ്രാരംഭ ദശയിൽ തന്നെ, കാരണം നമുക്ക് കെമിക്കലിൻ്റെ ആധിക്യം കൊണ്ടുവന്ന് കിഡ്നിയുടെ ഒരു പ്രാരംഭ ദശയിൽ തന്നെ ചികിത്സ ചെയ്യുമ്പോൾ വീണ്ടും ശരീരത്തിലേക്ക് കെമിക്കൽ കൊടുക്കുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് കെമിക്കലിനെ പൂർണ്ണമായും പ്രത്യേകിച്ചും നമ്മൾ കുടിക്കുന്ന മരുന്നുകൾ, വേദനാ സംഹാരികൾ, പാരസെറ്റമോള്, അതുപോലെ തന്നെ ഡോളോ, അങ്ങനെയുള്ള പല വിദേശ രാജ്യങ്ങളിൽ നിരോധിച്ച നിരവധി മരുന്നുകൾ ഇവിടെ സുലഭമായിട്ട് കൊടുക്കുകയാണ്. ഈ മരുന്നുകളൊക്കെ കിഡ്നിക്ക് തകരാറുണ്ടാക്കാൻ വളരെയധികം സഹായിക്കുന്ന മരുന്നാണെന്ന് ഇതിൻ്റെ സൈഡ് എഫക്റ്റ് തന്നെ പറയുന്നുണ്ട്. ഇതൊക്കെ അറിഞ്ഞിട്ട് നമ്മുടെ പ്രബുദ്ധരായ മലയാളികൾ എന്ത് ചെയ്യാണ്, വീണ്ടും വീണ്ടും ഇത്തരം മരുന്നുകൾ കഴിക്കുകയാണ്. മരുന്നുകളുടെ ആധിക്യവും അതുപോലെ ആഹാരത്തിലെ കെമിക്കലിൻ്റെ ആധിക്യവും പ്രിസർവേറ്റീവും ഒക്കെ നമ്മുടെ കിഡ്നിക്ക് തകരാറുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഒരു പരിധി വരെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ രാസസാന്നിധ്യം കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
നമ്മൾ അകത്തോട്ട് കഴിക്കുന്ന ആഹാരം, അകത്തോട്ട് കഴിക്കുന്ന ആഹാരമായാലും മരുന്നായാലും ഒക്കെ ഇതിലെ രാസസാന്നിധ്യങ്ങൾ, രാസമരുന്നുകൾ എത്രമാത്രം കുറയ്ക്കുന്നു അത്രയും നിങ്ങളുടെ കിഡ്നി സേഫായിരിക്കും. അതുകൊണ്ട് ഇനിയുള്ള നാളുകളിൽ നമുക്ക് നമ്മുടെ കിഡ്നിയോടും അതുപോലെ തന്നെ കരളിനോടും ഒക്കെ ലിവറിനോടൊക്കെ സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അകത്തോട്ട് കടത്തി വിടുന്ന ആഹാരങ്ങൾ പോഷണമുള്ളതും കെമിക്കൽ കുറഞ്ഞതും കെമിക്കൽ ഇല്ലാത്തതും ഒക്കെ ആയിരിക്കട്ടെ. പരമാവധി പ്രകൃതിദത്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് നമ്മുടെ ആന്തരികങ്ങൾക്ക് ജോലി ഭാരം കുറച്ചു കൊടുക്കുക. കാരണം കിഡ്നി തകരാറിലാവാൻ തന്നെ എന്താണ്? അമിത ജോലി ഭാരം കൊടുത്തിട്ടാണ്. കാരണം രക്തവ്യവസ്ഥയിൽ അടിയുന്ന രാസവസ്തുക്കളെ കിഡ്നി ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് കിഡ്നിയിൽ കൂടുതൽ തകരാറുകൾ വന്നത്. അതുകൊണ്ട് നല്ല ആരോഗ്യത്തിന് നമ്മൾ എന്താ ചെയ്യുക? മനുഷ്യൻ പണ്ട് പറയാറുണ്ട്, മനുഷ്യൻ ഒരു സസ്യബുക്കാണോ അല്ല മാംസബുക്കാണോ എന്നുള്ളതൊക്കെ ഒരു സംശയം പറയാറുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ മനുഷ്യൻ സസ്യബുക്ക് മാംസബുക്ക് എന്നൊക്കെ ഉള്ള വിട്ട് മനുഷ്യൻ നല്ല രാസബുക്കായി മാറിയിരിക്കുകയാണ്. കാരണം കെമിക്കലുകളാണ് അകത്തോട്ട് കടത്തി വിടുന്നത്. ഇതിൽ സോഫ്റ്റ് ഡ്രിങ്കിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. പലപ്പോഴും നമ്മളെ കുട്ടികൾക്ക് കോല, പെപ്സി പോലത്തെ സോഫ്റ്റ് ഡ്രിങ്കുകളൊക്കെ വാങ്ങിക്കൊടുക്കുന്നത്. ഈ പെപ്സി കുടിച്ചിട്ട് മാത്രം, സ്ഥിരമായിട്ട് പെപ്സി കുടിച്ചിട്ട് മാത്രം കിഡ്നി പേഷ്യൻ്റ് ആയിട്ടുള്ള ഒരാളെ ഞാൻ ട്രീറ്റ് ചെയ്തതാണ്. അദ്ദേഹം എന്നോട് തുറന്ന് പറയുകയും ചെയ്തതാണ്. ബാംഗ്ലൂർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയം IT മേഖലയിലുള്ള ഒരാളാണ്, സ്ഥിരമായിട്ട് പെപ്സി ഉപയോഗിക്കും. അവസാനം കിഡ്നി കംപ്ലൈൻറ്റ് വന്നേരം അത് നിർത്തേണ്ടി വന്നു. അതുകൊണ്ട് എനിക്ക് കൃത്രിമാഹാരങ്ങളും കൃത്രിമ പാനീയങ്ങളും ഒക്കെ തന്നെ ഒഴിവാക്കിക്കൊണ്ട് ഒരു പ്രകൃതിദത്തമായ രീതിയിലുള്ള ഒരു ആഹാര രീതിയും ഒക്കെ നടക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ കിഡ്നിയെയും ലിവറിനെയും നമ്മുടെ ആന്തരികാവയവങ്ങളൊക്കെ നമുക്ക് സംരക്ഷിച്ച് നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഞാനതിന് മറുപടിയും തരുന്നതാണ്. Okay, thank you.